പ്രിയപ്പെട്ടവരെ നമസ്കാരം. കനത്ത മഴയാണ് ഇപ്പോഴും. മഴ ഇപ്പം മഴ കുറഞ്ഞിരിക്കുകയാണ് കേട്ടാ. ഞങ്ങൾ ഈ മഴ പെയ്തപ്പോൾ ഇന്നലെയൊക്കെ ഇവിടെ ഭയങ്കര സംഭവങ്ങളൊക്കെ നടന്നു. നിങ്ങളൊന്നും അറിഞ്ഞില്ലല്ലോ.
നമ്മൾ പറഞ്ഞാലല്ലേ അറിയുള്ളൂ.
നമ്മുടെ ഈ മീൻകുളത്തിൻ്റെ മുകളിൽ വളരെ മനോഹരമായിട്ട് നമ്മൾ വളർത്താമെന്ന് വിചാരിച്ചിരുന്ന ബോഗൺവില്ലിയാണ് ദേ വീണിതല്ലോ കിടക്കുന്നു ധരണിയിൽ ശോണിതവും മണിഞ്ഞയ്യോ ശിവ ശിവ എന്ന് പറഞ്ഞ പോലെ ഇത്ര വലിയ കട ഭീകരനായി കട നോക്കിയാൽ മറഞ്ഞ് കണ്ടാ വീണെടുക്ക.
ചേട്ടൻ പൊക്കാം, പൊക്കി കഴിഞ്ഞ് ചിലപ്പോ പ്രശ്നം വരും കേട്ടോ.
പൊക്കാനൊന്നും പറ്റില്ല നമുക്ക്. പൊക്കി കഴിഞ്ഞാൽ ഈ തണ്ടൽ വേന വരും കണ്ടാ. അതെ, അപ്പോൾ ഇവനെ നിങ്ങൾ വെട്ടി ഒതുക്കണം.
ആദ്യം അതിന്റെ തൂപ്പൊക്കെ വെട്ടിക്കളഞ്ഞിട്ട് വെയിറ്റ് കുറച്ചിട്ട്
ഇത് ആ അതൊരു സംഭവം. പിന്നെ നമ്മുടെ പൊന്നു പോലെ വളർത്തി കൊണ്ടുവന്നിട്ടുള്ള നമ്മുടെ അബിയു ആ അബിയു ചെരിഞ്ഞു
ചെരിഞ്ഞു. ദൈവമേ, ഇവിടെ താന്ന് താന്ന് പോണോക്കിയേ.
കണ്ടാ. അബിയു ദേ ഇതിങ്ങനെ ചെരിഞ്ഞു കണ്ടാ, പിസ ഗോപുരം പോലെ ചെരിഞ്ഞു നിൽക്കണ കണ്ടാ കണ്ടാ ഇറ്റലിയിലത്തെ
ഇതാണ് പറയണത് മരങ്ങൾ താഴ്ത്തി കുഴിച്ചിടരുത്.
അതന്നെ. അതായത് ഞാൻ മരങ്ങള് ഇതിനൊക്കെ നന്നായി നല്ല കുഴി കൂട്ടിയിട്ടാണ് കുഴിച്ചിട്ടത്. അപ്പം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചുറ്റുവട്ടത്തുള്ള മണ്ണിന് നല്ല ഇളക്കായിരിക്കും. ഇതിൽ വളം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നല്ല സ്പോഞ്ച് പോലത്തെ മണ്ണായിരിക്കും. അപ്പം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവന് വേരിന് പിടുത്തം കിട്ടില്ല. ആ സമയം ഞാൻ വെറും ഒരു കൈക്കോട്ട് കൊണ്ട് ഇതിങ്ങനെ ഒറ്റ കള കളച്ചിട്ട് വെറുതെ വെക്കുന്ന മഹാഗണികൾക്ക് ഒരു കുഴപ്പമില്ല. അവർ ഭീകരമായിട്ടുണ്ട് വളരും. ഒരു ചെരിവോ ഒരു ഇതുണ്ടാവില്ല. ആ സമയം നമ്മൾ ഒരു തവണ ജാതിക്ക് വയ്ക്കാനായിട്ട് മിറ്റത്ത് ഓർമ്മയില്ല സരിത, ജാതിക്ക് വയ്ക്കാനായിട്ട് വലിയ കുഴി കുത്തി ജാതിക്ക് തൈ വാങ്ങിച്ചില്ലേ, പകരമാണ് മഹാഗണികൾ വാങ്ങിച്ചു കൊണ്ടെന്ന് വെച്ചാൽ.
ആ
ആ മഹാഗണികൾ വാങ്ങിച്ചു കൊണ്ടെന്ന് വെച്ചിട്ട് അതിലത്തെ ഒരു മഹാഗണിനെ അതിൽ നട്ടപ്പോഴേ ആ മഹാഗണിക്കാണെങ്കിൽ ഭയങ്കര വളർച്ചയാണ്.
ഭയങ്കര വളർച്ച അതന്നെ.
മറ്റുള്ളവർക്ക് അത്രയ്ക്ക് വളർച്ചയില്ല. ഇവൻ വളർന്നിട്ട് കുറെ കഴിഞ്ഞപ്പോൾ ഇതിങ്ങനെ ചെരിഞ്ഞു.
അത് മാത്രം ചെരിഞ്ഞു, ബാക്കിയുള്ളതൊക്കെ വെറുതെ ചേട്ടൻ ഇങ്ങനെ ഒന്ന് മാന്തി വെച്ചോളൂ, അതിന് മാത്രം ഒരു കുഴപ്പമില്ല.
അത് മാത്രം ചെരിഞ്ഞു, ബാക്കിയുള്ളവർക്ക് ചെരിവില്ല. അപ്പൊ ഇന്നലെ ഞാൻ ഞാൻ ആ അപ്പൊ ഇന്നലെ ഞാൻ മാവ് നട്ടില്ലേ. ഏത് മാവ് നട്ടപ്പോൾ ഇന്നത്തെ കമൻറ്റിലുണ്ട്, ഇന്നത്തെ വീഡിയോയിലെ കമൻറ്റിലുണ്ട്, ആ ഈ എന്തിനാ ഇത്രയ്ക്ക് ചെറിയ കുഴി കുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവുമെന്ന്.
ആ ഇത്ര ചെറിയ കുഴി മതിയോന്ന് മാവ് വെക്കാൻ.
അതിനൊരു ഉദാഹരണമുണ്ട്, അതിനൊരു ഉദാഹരണമുണ്ട്. കുഴി വലിപ്പം കുഴി വലിപ്പം കൂട്ടിപ്പെടേണ്ട വേറൊരു ഉദാഹരണം. വാ വാ വാ. അതേ, നമ്മൾ വളരെ ചെറിയ, ഇപ്പം നമ്മൾ കുറേ മാവും തൈകൾ വാങ്ങിച്ചിട്ടുണ്ടല്ലോ. ഇതാണ് അതിനുള്ള തെളിവ്. ഈ മാവ് ഈ മാവ് വേണ്ട, ഇത് നല്ല മണ്ണിളക്കമാണ്. നല്ല മണ്ണിളക്കത്തിൽ നല്ലതിൽ കുഴിച്ചത്. ഇത് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഇത് അത്രയും ഹൈറ്റും കൂടി ഇല്ല. ആള് ചെരിഞ്ഞു. ദേ ഇന്നലെ ഇത് ഇങ്ങനെ ചെരിഞ്ഞിട്ടാണ് എടുക്കുന്നത്. എന്നിട്ട് ഞാൻ ദേ കുറ്റി അടിച്ച് ഇരുമ്പിൻ്റെ കുറ്റി അടിച്ചിട്ട് കെട്ടിയോക്കെ. അപ്പോൾ
ആ ഉറ തന്നുണ്ണി അതാ വെച്ചോളൂ.
ഏഹ് കുറ്റി അടിച്ച് കെട്ടിയോക്ക. അപ്പം ഇവിടുത്തെ മണ്ണിനെ ഇത് പല സ്ഥലങ്ങളിൽ പലതരത്തിലായിരിക്കും.
നമ്മുടെ ഇവിടുത്തെ ഉറച്ച മണ്ണല്ല, ഇവിടെ പാടം സൈഡല്ലേ, നന്നായിട്ട് ഒട്ടും നീർവാർച്ചയില്ലാത്ത വെള്ളം കെട്ടി നിൽക്കുന്ന ടൈപ്പ് മണ്ണാ.
ഇതെന്നിട്ട് എൻ്റെ ചെവിയിൽ നിന്നിട്ട് തേങ്ങ ചെമ്പരത്തി പോവാ നിന്റെ തലയിൽ കൊണ്ടുവന്ന് വെച്ചോ തേങ്ങ.
വെച്ചത്.
ഞാൻ ആ വർത്താനത്തിന്റെ ആവേശത്തിൽ അത് ശ്രദ്ധിച്ചില്ലേ?
ആ
ചെമ്പരത്തി പൂവാ പലരും വെക്കുവോ?
അല്ല,
നീ വല്ല ഈ ചെത്തി പൂവാ തേങ്ങ പൂവാ കണ്ട് വെക്കുന്ന വെച്ചാൽ എനിക്ക് കുഴപ്പമില്ല. അപ്പൊ എന്താ സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ആ പിന്നെ മിറ്റം മുഴുവൻ ഈ മാങ്ങണ്ടികള് മാങ്ങര മറ്റേ ഈ ഇതിലെ മൂവാണ്ടൻ നിറഞ്ഞ്, അതായത് ഇത് ചെരിയണണ്ട, ഈ അബിയു ചെരിയണണ്ട, ഇതിനൊക്കെ ഉച്ചടിച്ച് കെട്ടണം. മുറ്റം നിറയെ മൂവാണ്ടൻ നിറഞ്ഞു കിടക്കുക, മൂവാണ്ടൻ മാങ്ങകള് നിറഞ്ഞ് ചീഞ്ഞെടുക്കുക.
കുറച്ച് ദിവസമായി ഇപ്പൊ സുജിത വന്നിട്ട് വന്നിട്ട് എന്ന് പറഞ്ഞാൽ സുജിത വരാണ്ടല്ല കേട്ടാ, മഴ പെയ്യല്ലേ. അപ്പൊ അവള് വന്നാലും അവൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, പണിയെടുക്കാൻ പറ്റില്ല. അപ്പൊ നമ്മള് മഴയില്ലാത്ത സമയം നോക്കിയിട്ട് ക്ലീൻ ആക്കിയിടാ ചെയ്യാ. അപ്പൊ ഇപ്പൊ ഇന്നലെയും ഇന്നലെ ഒന്നും ചെയ്തിട്ടില്ല കേട്ടാ. ഇന്നലെ മുറ്റടിച്ചു വാരിയിട്ടില്ല, ഇന്ന് ഈ നേരം വരെ അടിച്ചു വാരിയിട്ടില്ല. അപ്പൊ ഇന്നത്തെ അവസ്ഥ കാണിച്ചു തരാം മുറ്റത്തിന്റെ. ദേ നോക്കൂ, അങ്ങോട്ട് നോക്കൂ, അതാ അങ്ങോട്ട് നോക്കൂ, അതാ അങ്ങോട്ട് നോക്കൂ.
അവസ്ഥ കാണിക്കാനൊന്നുമില്ലേ. എന്നിട്ട് തേങ്ങ കുറെ മാവിൻ്റെ അലിയും
ദേ ചേട്ടാ ഈ പട്ടയും ഓല ഓലയ്ക്ക് വീഴുന്നു, മാവിന്റെ അലിയും ചേട്ടൻ വഴിക്ക് വീഴൂട്ടാ.
ഒക്കെ മൂവാണ്ടൻ മാങ്ങള് പഴുത്തിട്ട് കേട്ടാ ഒക്കെ വീണ് കിടക്ക.
ഐ ചതക്കല്ലേ, അപ്പൊ ഇത് കളയാൻ ബുദ്ധിമുട്ടായിരിക്കും ഇവിടെ ഇട്ട് ചവിട്ടി കഴിഞ്ഞാ.
അല്ല അല്ല പഴുത്താണെന്ന് കാണിച്ചു കൊടുക്കാനാണ്.
ആ പഴുത്തിട്ട് അല്ലാണ്ട് പിന്നെ പച്ച വന്ന് ഇങ്ങനെ വീഴില്ലല്ലോ. അപ്പൊ ഇതൊക്കെ ഇതാണ് എന്റെ പണി, Cleaning.
അപ്പം അപ്പം ഞങ്ങളൊരു പൂർവ്വ ശുചീകരണം നടത്താണ് കേട്ടോ.
പൂർവ്വ ശുചീകരണം എന്ന് പറഞ്ഞ
മഴക്കാല പൂർവ്വ, അതിന് മുന്നിൽ മഴക്കാലം ഉണ്ട്.
ഏയ് ഇത് അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ, ഇത് മഴക്കാലം പൂർവ്വമൊന്നും അല്ല, ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കും.
അല്ല അല്ല മഴക്കാലം ആരംഭിച്ചിട്ടില്ലല്ലോ.
ഏ പിന്നെ പിന്നെ എന്തിട്ടാ
അല്ല മഴക്കാലം ആരംഭിക്കാൻ പോണില്ലല്ലോ ശരിക്ക്. അതല്ല മഴക്കാലം ആരംഭിക്കുന്ന ടൈം ആയിട്ടില്ലല്ലോ.
മഴക്കാല പൂർവ്വ ശുചീകരണം. മഴക്കാല പൂർവ്വ ശുചീകരണം എന്ന് പറയുന്നത് ഈ തോടും കുളങ്ങളൊക്കെ മുന്നേ മഴക്കാലം വരുന്നതിന് മുന്നേ വൃത്തിയാക്കണതല്ലേ.
ആ
ഇതല്ലല്ലോ, ഇത് മഴക്കാലം ആയാലും അല്ലെങ്കിലും ഇതിങ്ങനെ വീണുകൊണ്ടിരിക്കും. ഇനി എത്ര എണ്ണം കൂടി ഉണ്ടാവാമാവും, അത് കഴിഞ്ഞാ കഴിഞ്ഞ്. അപ്പൊ ഇത് ക്ലീൻ ചെയ്യണം.
എനിക്ക് അവിടെ വെടുപ്പാകണം.
ആ നമ്മളിപ്പോ ഈ മഴ കൊണ്ട് നിന്നിട്ട് എന്തിനിത് ചെയ്യണം എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും.
അങ്ങനെ കുറേ പണികളുണ്ട്.
ഇന്നിപ്പോ തോർച്ച നോക്കി ഞങ്ങൾ കുറേ സമയമായിട്ട് അവിടെ ഇരിക്കണം, പക്ഷെ മഴ തോരുന്നത് കാണാനില്ല.
കാരണം ഞങ്ങൾക്ക് കാത്ത് കെട്ടി നിൽക്കാൻ സമയമില്ല.
ശരിയാക്കിയില്ലെങ്കിൽ സമയമില്ല. കാരണം രണ്ട് ദിവസത്തിനുള്ളില്
മറ്റന്നാ ഞങ്ങളുടെ അധോലോകത്തിന്റെ മീറ്റിംഗ് ഇവിടെ കൂടുകയാണ് ഈ മെയ് മാസത്തിലത്തെ.
ഇവിടെ നടക്കുന്നുണ്ട്. അതന്നെ ഈ മാസത്തെ മീറ്റിംഗ് ഇവിടെ നടക്കും. മെയ് മുപ്പത്തൊന്നാം തീയതി നമ്മുടെ ശശിയേട്ടൻ റിട്ടയർ ചെയ്യുകയാണ്. അപ്പോൾ അതിന്റെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കാനൊക്കെ കൂടിയിട്ട് എല്ലാവരും വരും. അപ്പൊ എനിക്ക് ക്ലീൻ ആക്കിയില്ലെങ്കിൽ ശരിയാവില്ല. ഇനിയിപ്പോ നാളെയും സമയം കിട്ടുമോന്ന് അറിയില്ല. അപ്പോൾ ഞാൻ എൻ്റെ വർക്ക് തുടങ്ങട്ടെ.
മഴ കൂടി
അപ്പൊ മഴ ദേ കൂടി തേങ്ങ.
മഴ കൂടി
എന്നിട്ട് നീയാ ആ ഊ കൊതുവിനടിച്ചതാണ് ഈ കാണുന്ന ഈശ്വര.
ആ
എന്ത് എന്ത് പറ്റി? ഇതും വേണാ?
ഏയ് ആ പിന്നെ
അത് ശരി.
നല്ല മഴയില്ല.
എന്തിന്?
അതെ മഴ കൂടി ഒരു അഞ്ചു മിനിറ്റ് നേരം കയറിക്കാം.
ആ
മഴയിൽ നിന്ന് ഒന്ന് പതഞ്ഞിട്ട് അപ്പൊ അല്ലെങ്കിൽ ഞാൻ കുതിരും.
ആ ഓക്കെ.
ഒരു അഞ്ചു മിനിറ്റ് നേരം
ആദ്യമായിട്ട് ജഗ്ഗൊന്ന് പണിയെടുക്കാനായിട്ട് ഇറങ്ങിയതാ. അപ്പൊ പറയാണ്ടേ പറയാണ്ട് തന്നെ ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് വന്നതായിരുന്നു ജഗ്ഗു.
എടാ മോനെ, രംഗച്ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും. അമ്പാൻ തുറസി.
ഹബീബി ഇന്ത ഹബീബി തിളങ്ങും നമ്മുടെ ബേബി, ഖലീഫത്തൊരു ബേബി, പീസായൊരു ബേബി, ഇലാക്കിലെ ലുക്കവതാറ് ഉടുക്കാൻ ബറിബറിയാണ്, ഒന്നേ പുറസ്കാഞ്ച് അനാണ് അവനാണവതാറ്. ഹബീബി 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 കുല്ല ഹബീബി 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 യല്ലാ ഹബീബി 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 കുല്ല ഹബീബി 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 യല്ലാ ഹബീബി ഹബീബി ഇന്ത ഹബീബി.
അഞ്ചര ഈ സമയം ഈ മഴയും കണ്ടുകൊണ്ട് കാപ്പിയും കുടിച്ച് ഇങ്ങനെ ഇരിക്കാൻ.
പണിയോ നടന്നില്ല, കാപ്പി കുടിക്കലേലും നടക്കട്ടെ. ആ ജഗ്ഗുവിനും ഇതിനുള്ള കാപ്പി ഇങ്ങട് വാ.
നല്ലൊരു പണി എടുക്കാന്ന് വിചാരിച്ച ദിവസമായിരുന്നു. എന്തുട്ട് ചെയ്യാ? സരിതയ്ക്ക് കാപ്പി വേണ്ട.
എന്നിട്ട് ജഗ്ഗു പണിയെടുത്തു തോന്നുന്നു.
ജഗ് ജഗ് അവിടെ അടിച്ചു കൂട്ടിയില്ലേ കൊറേ കണ്ട അടിച്ചു കൂട്ടി. അതുകൊണ്ട് കാര്യമില്ല, അത് കോരി കളയണം, അപ്പോഴാണ് ആ പണിയേ ഉള്ളൂ.
അതിൽ അണ്ടിയൊക്കെ പറക്കണ്ട ചേട്ടൻ കട്ടണ്ടി ഉണ്ടാക്കാൻ.
ആ അതൊക്കെ പറക്കിടണം, അതിനവിടെ കൂട്ടിയിട്ടാണ് കേട്ടോ ഞാൻ എല്ലാം കൂട്ടിയിടണം.
ഉം
പണ്ട് എങ്ങനെയാണെന്നറിയോ, ഇങ്ങനെ എല്ലാവരും സരിത ഇവിടെ ഇരുന്ന് ഇവിടെ ഇരിക്ക്. നമ്മുടെ അറിയണ്ടാവും, പണ്ടത്തെ അറിയാം, മുന്നിൽ പാടമാണ്, വലിയ നീളത്തിലുള്ള അറിയാം. അപ്പൊ ഇങ്ങോട്ട് നീ ഇങ്ങോട്ട് നീ ഇങ്ങോട്ട് നീ മുട്ടിയിരിക്കും. ഇങ്ങനെ കാര്യം വെച്ചിട്ട് എല്ലാവരും ഇരിക്കും. ഒരു പുതപ്പ്, കീറിയ പുതപ്പൊക്കെ ഉണ്ടാവും. അപ്പൊ കുറേ പേരുണ്ടാവും കേട്ടാ, അയലോക്കത്തുള്ള പിള്ളേരും എല്ലാവരൊക്കെ ഉണ്ടാവും. ഒരു അഞ്ചു പത്ത് പേരുണ്ടാവും. വീടിന്റെ പുതപ്പ് അച്ഛൻ്റെ കീറിയ മുണ്ടൊക്കെ പുതച്ചിട്ട് ഇങ്ങനെയുണ്ട് മൊത്തം പുതച്ചിട്ടാണ്ടിരിക്കും. അപ്പൊ അമ്മ ചിലപ്പോ ശർക്കര ചക്കര കാപ്പി അത് കൊണ്ടുവന്ന് കിട്ടിങ്ങി ഭാഗ്യായി.
ഉം
മഴക്കാലത്തുള്ള കാര്യം പറയട്ടാ. അപ്പൊ അത് ഇവിടെ മുന്നിൽ വയ്ക്കും, ഇതെല്ലാവരും കൂടി പുതച്ച് ഇങ്ങനെ ഇരിക്കും. മടി നോക്കി ഇങ്ങനെ ഇരിക്കും, ഇടയ്ക്ക് ഇതെടുത്ത് കുടിക്കും. കിണ്ണത്തിലേക്ക് ഇങ്ങനെ പോകണമെന്ന് ഒഴിച്ചു തരാം.
ചേട്ടൻ പറഞ്ഞിട്ടുണ്ട് ഈ കഥ, കൊറേവട്ടം പറഞ്ഞിട്ടുണ്ട്.
ആ അപ്പൊ ആ സമയത്ത് മൂത്ത ചേട്ടന്മാരൊക്കെ, അതായത് നമ്മുടെ വലിയ നമ്മുടെ അയലോക്കത്തെ ചേട്ടന്മാരും ഇവരൊക്കെ വരും. അവർ വന്നിട്ട് ഇവിടെ നിന്നിട്ട് അറിയത്തിരുന്നിട്ട് അവർക്ക് പിന്നെ ഈ തണവും കിണവൊന്നും പ്രശ്നമല്ല, അവർ പോച്ചിരിക്കുന്നില്ല. അവർക്ക് അവരിങ്ങനത്തെ കഥകളാണ് പറയുന്നത്. ഇത് സിനിമ, തൃശ്ശൂർ വന്നുള്ള സിനിമ കഥകളൊക്കെ ഇല്ലേ, ഇതാ ഇവിടെ വരെ, മറ്റേ തച്ചോളി ഒതേനൻ, അങ്ങനെ തച്ചോളി അമ്പു, അങ്ങനത്തെ സിനിമകളുടെ കഥ ഒക്കെ പറയും.
ഉം ഉം
പിന്നെ ഭയങ്കര the burning train, English മറ്റേ ഈ ഷോല അതൊക്കെ പറയും, ഗുർബാനി, ഇതൊക്കെ പറഞ്ഞ അവരായിട്ട് ആ കഥകളാണ് പറയുക.
ഉം
അതൊക്കെ കൗതുകത്തോടെ ഇങ്ങനെ കേട്ടിരിക്കും.
ഓരോ സിനിമ തിയേറ്ററിന്റെ കാര്യമൊക്കെ പറയുമ്പോഴേ രാഗം.
എന്റെ ചെറുപ്പത്തിൽ ഞാൻ ചെയ്ത് തുടങ്ങുന്നേ മഴക്കാലത്ത്.
മഴക്കാലത്ത് പഠിക്കാൻ പോവും.
ഫുൾ ടൈം സ്കൂളിലല്ലല്ലോ, എനിക്കൊരു ഓർമ്മ കിട്ടില്ലേ
ഇല്ലേ?
മഴക്കാലത്ത് എന്തൊരു ചെയ്ത് തുടങ്ങുന്നേ.
മഴക്കാലം വരുമ്പോ നിർമ്മിച്ചത് ഈ റോട്ടിൽ ഇറങ്ങുമോ? പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലേ,
ആ കമ്പിഴിയുടെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നോക്കിയിരിക്കും മഴ പെയ്യുന്നത്. കമ്പിഴി കമ്പിഴി ഇട്ടിട്ടുള്ള ഇറയായിരുന്നു പണ്ടത്തെ ഓട് വീട് ഞങ്ങളുടെ. അപ്പൊ അവിടെ ഒരു കസാര ഇട്ടിട്ട് അങ്ങനെ കമ്പിഴിയുടെ ഉള്ളിൽ കൂടെ മഴ പെയ്യണ നോക്കിക്കും. അപ്പൊ ഇങ്ങനെ റോഡ് ആ റോഡ് ടാറിട്ടിട്ടുണ്ടായിരുന്നില്ല ആ സമയത്തെ.
റോട്ടിലൂടെ
അപ്പൊ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴുകിയിട്ടുള്ള ചാലുകൾ ഉണ്ടാവും. അപ്പൊ അതിൽ കൂടെ ഇങ്ങനെ വെള്ളം പോണത് നോക്കിയിരിക്കുക അങ്ങനെയൊക്കെയുള്ളവരെ. അപ്പൊ ചില സ്ഥലത്ത് വല്ല കല്ലൊക്കെ നിൽക്കണ്ടെങ്കിൽ വെള്ളം ഇങ്ങനെ ഒഴുകിയിട്ട് അതും ഇങ്ങനെ തട്ടി പോവുകയൊക്കെ ചെയ്യില്ലേ.
അടയും.
അപ്പൊ അതൊക്കെ ഇങ്ങനെ
അപ്പൊ ഇതിങ്ങനെ ആ കല്ലിങ്ങനെ ബ്ലോക്കായിട്ട് അതിന്റെ അപ്പുറത്തോടിയും ഇപ്പുറത്തോടിയും വെള്ളം പോകും.
ആ ഓ പോവും. ആ വഞ്ചിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഓടുന്നു.
അത് പോയി പോണത് നോക്കി നിൽക്കാനായിട്ട്
അതെനിക്ക് നല്ല ഓർമ്മയുണ്ട്. കടലാസ് വഞ്ചിയൊക്കെ ഉണ്ടാക്കി കൊണ്ടിട്ട് ഓടുന്നത്.
വഞ്ചി എല്ലാവരും കൊണ്ടുവന്നിടും.
അങ്ങനെ അതൊക്കെ നോക്കി ഇരിക്കും.
അതെവിടെയുള്ള കാര്യം തന്നെ വഞ്ചി? അല്ല പിന്നെ ഞങ്ങൾ പൊന്നോഗിരിക്ക് പോയി കഴിഞ്ഞാൽ എന്താ വെച്ച് അമ്മായിയും, അതായത് ഇപ്പോഴെന്നല്ലട്ടാ എഴുപത്തെട്ട് എഴുപ എഴുപത്തിയേഴിലൊക്കെ അമ്മായിയും ഇവരൊക്കെ കാ ഈ റബ്ബറും തോട്ടത്തിൽ പോയിട്ട് റബ്ബറും കായ്കൾ പറക്കി കൊണ്ടുവരും. അടുപ്പ് വീട്ടിൽ വിറക് കത്തി ഈ അടുപ്പ് കത്തിക്കാനായിട്ടേ. അന്ന് ഗ്യാസൊന്നും ഇല്ലല്ലോ. അപ്പൊ എവിടെ നിന്നൊക്കെ വിറകും ഓലക്കൂടിയും അതും ഇതും കിട്ടാവുന്നതൊക്കെ പറക്കി കൊണ്ടുവന്ന് സ്റ്റോക്ക് ചെയ്ത് വെക്കും മഴക്കാലത്ത്.
ആ മഴക്കാലത്തിന് മുമ്പ്.
അത് അപ്പൊ ഈ ചാക്കിലാണ്, മറ്റേ ചണച്ചാക്കിലാണ് ഈ റബ്ബറും കായകൾ കൊണ്ടുവന്നത്. റബ്ബറും കായ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിടിപിടുന്നതിനായിട്ട് കത്തും.
ഉം വാ
ഏത് അടുപ്പിൽ നന്നായി കത്തേ. ആ അപ്പൊ നമ്മള് ഇവിടുന്ന് പോണ പോകുമ്പോ വല്ലപ്പോഴൊക്കെ മാമന്റെ വീട്ടിൽ പോകുമ്പോ ഈ സമയത്ത് പോകുമ്പോ ഈ റബ്ബറും കായ കാണുന്നത് അത്ഭുതകരമായിട്ടുള്ള കാര്യം കേട്ടാ.
ആ ഇവിടെ ഇവിടെ ഒന്നും കാണാത്ത സാധനല്ലേ അല്ലേ?
ആ അപ്പൊ മാമന്റെ വീടെന്ന് പറഞ്ഞാൽ ഇത്തിരി ഉയരത്തിലാണ്.
ഉം
അവിടെ നമ്മൾ ഇരിക്കും. അപ്പൊ മിറ്റം അതിന്റെ മുന്നോടെ ഒരു റോഡുണ്ട്.
ഉം
റോഡെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഇത്രയ്ക്ക് വീതിയുള്ള റോഡ്, ആകെ കുത്തിയൊലിച്ച് മണ്ണിന് കുത്തിയൊലിച്ച് ഇങ്ങനെ വെട്ടും കുഴിയും ചാ വെള്ളം പോയിട്ട് ഇങ്ങനെ ചാലക്കേറ്റ് ഭയങ്കര ഈ താഴ്വാര മറ്റേ താഴ്വാര പോലെ ഇങ്ങനെ തോന്നിയ പോലെ പോണ ഇതാണ്.
ഉം ഞാനിവിടെ നീങ്ങിയിരിക്കട്ടെ. ആ ഉം
അപ്പൊ അതിലാണ്ട് വെള്ളം അങ്ങോട്ട് മഴ പെയ്യുമ്പോൾ, നല്ല മഴ പെയ്യുമ്പോൾ ഞങ്ങൾ അറിയത്തിരിക്കും. എല്ലാവരും ഇങ്ങനെ അറിയത്ത് വെള്ളം പോണ ഇപ്പൊ ഇങ്ങനെ കുത്തി ഒലിച്ചാണ്ട് തോട്ടി ഓടിയിട്ട് വെള്ളം പോകുമ്പോ അറിയോ സൂത്രത്തില് പോയിട്ട് ആ ഈ റബ്ബറും ചാക്കില്ലേ, റബ്ബറിന്റെ കുരുക്കൾ ഇങ്ങനെ ആ ചാക്കിന്ന് റബ്ബറും കായ പോക്കറ്റിലിട്ടിട്ട് സൂത്രത്തിൽ കൊണ്ടിട്ട് ഇതിങ്ങനെ ആ വെള്ളത്തിൽ എറിയും.
ഉം ആ
അപ്പൊ അതങ്ങോട്ട് അത് റബ്ബറും കായ പൊന്തിയിടില്ല, അതിങ്ങനെ നല്ല ഭംഗിയിൽ അങ്ങോട്ട് പൊന്തി ഓടി പോവും.
ദുഷ്ടന്മാരെ പാവം അമ്മായി എവിടെ നിന്നൊക്കെ പറക്കി കൊണ്ടുവരുന്ന സാധനം.
അങ്ങനെ അവര് കഷ്ടപ്പെട്ട് കൊണ്ടുവരുന്ന ആ ബോധനിലോ. അങ്ങനെ ഒരു കാലം. അങ്ങനെ കുറെ റബ്ബറും കായ കളഞ്ഞിട്ടുണ്ട്. അത് അവിടെ പോയിട്ട് മറ്റേ മെയിൻ റോഡിൽ പോയിട്ട് ആ മെയിൻ റോഡിൽ ചാലില്ലേ അതികൂടെയായിട്ട് പോവും.
ഉം. ഉം.
ചില സമയത്ത് മഴയില്ലെങ്കിൽ വെള്ളം കുത്തി ഒലിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നെ ഓടും ഓടും ഓടി ഓടി പൊന്നൂക്കര ആ അങ്ങോട്ട് വരെ ഓടിയിട്ടു.
ഉം. അതിങ്ങനെ പോണ് നോക്കിയിട്ടല്ലേ, ഒഴുകണെന്ന് നോക്കിയിട്ട്.
ആ അതിന്റെ ഗതി ഗതികൾ ഭയങ്കര സ്ഥലമാണ്.
ഉം.
വെട്ടുചാടി ഒരിക്കൽ നിറഞ്ഞും ഒരിക്കൽ മെലിഞ്ഞും ഒഴുകും പുഴ പോലെ.
ആ ആ പാട്ട് ഇവിടെ ആ ആ പഠിക്കോ.
ആ ഏ നീ പാടത്.
എനിക്കറിയില്ല പാട്ട്, മൃഗയ്യലത്തെ പാട്ട്.
ആ ഇടയ്ക്ക് തളർന്നും. എനിക്ക് ആ പാട്ട് ഓർമ്മയുണ്ട്.
ഉം.
അല്ല ഓർമ്മയുണ്ട്, പക്ഷെ പാട്ടിന് വരികളറിയില്ലേ. എൻ്റെ കാപ്പി
മതി, കട്ട് ചെയ്തോ.
ഒരു കൈ കവ അല്ല കൈ വേണേ കുടിച്ചോ.
പോടന്നു വേണ്ടാന്ന് വെച്ചാ വേണ്ട സാധനം.
ഇവിടെ ഭക്ഷണ രീതി നമുക്ക് എടുക്കാട്ടാ, ഭയങ്കര രസാ. കാണിച്ചു തരാം. മഴ കൂടി തേങ്ങ.
ഞാന് എൻ്റെ ഇപ്പോഴത്തെ കുറച്ച് ദിവസമായിട്ടുള്ള എൻ്റെ ഭക്ഷണ രീതിയും കാര്യങ്ങളൊക്കെ ഇല്ലേ, എൻ്റെ റുട്ടീൻ അത് കാണിച്ചു തരാട്ടാ എങ്ങനെയാന്നുള്ളത്. രണ്ട് കിലോ എൻ്റെ കുറഞ്ഞു കണ്ടിട്ട് തോന്നുന്നുണ്ടാ?
അല്ല പലർക്കും മാതൃകയാക്കേണ്ടതാട്ടാ അത്.
കുറച്ച് നാള് പോട്ടെ, ഞാനിത് ഫോളോ ചെയ്ത് പോവെന്ന് നോക്കട്ടെ ട്ടാ. ഇടയിൽ വെച്ച് നിർത്തുമെന്ന് പറയും. ഇപ്പൊ എനിക്ക് നല്ല ഉഷാറിൽ ഞാൻ അത് അതുപോലെ പോണ്ട്. ഞാൻ തുടങ്ങിയ സമയത്ത് ചേട്ടൻ പറഞ്ഞു ഇത് ഒരു ദിവസം രണ്ടു ദിവസം ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. നീ ഇത് കുറെ കൊണ്ട് നടക്കുന്നു. പക്ഷെ കുറച്ച് നാളായിട്ട് പോണ്ട്. ജഗ്ഗും പറഞ്ഞു എന്നോട് നമ്മ ഇത് ചെയ്യാനൊന്നും പോകില്ലെന്ന്. പക്ഷെ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ അത് ഏ ആ അതെ, കുറച്ച് നാള് ഞാൻ ചെയ്യുമോ നോക്കട്ടെ ട്ടാ.
ശുഭാവം. ആ ശുഭാവട്ടെ.
അല്ലാണ്ട് വെറുതെ വീഡിയോ ഇട്ടിട്ട് കാര്യമില്ലല്ലോ. ഞാൻ ചെയ്ത് എനിക്ക് റിസൾട്ട് കിട്ടിയാൽ ഞാൻ തീർച്ചയായിട്ടും അത് ഷെയർ ചെയ്യുന്നതായിരിക്കും. എൻ്റെ ഒരു ഡേ ഇൻ my life കാണിച്ചു തരുന്നുണ്ട്.
ആ ഇന്നലെ വൈകുന്നേരം തൊട്ടിട്ട് പണിയാന്ന് ചോദിച്ചായിരുന്നു ഉച്ച കഴിഞ്ഞ്. പക്ഷേ കനത്ത മഴ, അതെ ഇതുവരെ മഴ നിന്നിട്ടില്ല. നമ്മുടെ കൃഷി സ്ഥലല്ലേ വെള്ളത്തിൽ മുങ്ങി. അത് കാണിച്ചു തന്നിട്ട് നമുക്ക് അങ്ങോട്ട് പോവാം. നിർത്താണ്ട് പെയ്യുന്ന മഴ അല്ല, എല്ലാ സ്ഥലത്തും മഴ തന്നെയാണ്. ആ വൈക്കത്തൊക്കെ ഇപ്പൊ എന്നെ വാർത്തയിൽ കാണിക്കുന്നത് എഴുന്നൂറ് വീടുകളാണ് വെള്ളത്തിൽ മുങ്ങി വിടുന്നത്. എഴുന്നൂറ് വീടുകളെ ഇവിടെ നമ്മളതൊക്കെ മുങ്ങി. മുങ്ങി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം ഇങ്ങനെ നിറഞ്ഞു കണ്ട, ഇത്രയ്ക്ക് വെള്ളമായി കണ്ട. അല്ല ഇനിയിപ്പോൾ ഈ വെള്ളം ഇറങ്ങി കഴിഞ്ഞിട്ട് ഈ ജൂൺ ജൂലൈ മാസം ഒക്കെ കണക്ക് തന്നെയാണ്, മുങ്ങും. അപ്പം ഞാൻ ഞാൻ വെട്ടോത്തി എടുത്തിട്ട് വരട്ടെ കേട്ടോ. വെട്ടോത്തി അവിടെ വെട്ടോത്തീരെ ആവശ്യമുണ്ട്. അവിടെ ആ സാധനങ്ങളൊക്കെ വെട്ടി ഒതുക്കണമെങ്കിൽ വെട്ടോത്തി വേണം. വെള്ളം മഴയായി. ഇത് അവിടെയൊക്കെ വെള്ളം കണ്ട.
ഇനിയിപ്പോൾ കൃഷി ഈ രണ്ട് മാസത്തേക്ക് ജൂൺ ജൂലൈ കാര്യമില്ല. ഇന്ന് മഴയായിട്ടേ നമ്മുടെ ഇവിടെ കളപ്പുല്ലുകൾ വലിക്കാനായിട്ട് രണ്ട് ചേച്ചിമാർ ഇവിടെ വന്നിട്ട് കേട്ടാ. ഇതേണ്ട അവിടെ പുല്ല് വലിക്കുക. അവർ പിന്നെ ഉറയ്ക്ക് തലയിൽ ഉറയ്ക്കിട്ടിട്ടുണ്ട്. അവരിപ്പോ അവർ തലയിൽ ഉറയിടുന്നത് വേണ്ട. നമ്മുടെ ബോഗമില്ലേനൊക്കെ വെട്ടി ഒതുക്കാൻ പോണ്. ഇത് മറ്റുള്ള സാധനങ്ങൾ വെട്ടണ പോലെ ഇത് ഭയങ്കര ശ്രദ്ധിച്ച് വെട്ടണം കണ്ടാ. ഇത് നീളം ഭയങ്കരമായി കണ്ടാ, ഉയരം വെച്ചിട്ട് ഇനി ഇത് മുകളിലേക്ക് നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. മുള്ളു മയലിതുമേ. എന്നിട്ട് ഈ സാധനത്തിനെ നേരെയായിട്ട് ഉയർത്തിയിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇനി കൊടുക്കണം. ഈ മഴക്കാല സമയത്താണ്, മഴക്കാലം തുടങ്ങുന്ന ടൈമിലാണ് ഈ ബോഗമില്ലയൊക്കെ വെട്ടി ഒതുക്കാന്ന് കേട്ടിട്ടുണ്ട്. ഞാൻ ഈ പൂക്കളോട് എനിക്ക് അത്ര അറിയില്ല ഇതിനെ കുറിച്ചിട്ട്. കണ്ടാ ഓരോന്നിൻ്റെ കാനം നോക്കിയേ, ആകെ വെള്ളമായി അവിടെയൊക്കെ, വെള്ളമായി അവിടെയൊക്കെ. സരിതി അവർക്ക് ചായ ഞാൻ പലഹാരമൊക്കെ വാങ്ങിക്കാന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ ഈ മഴ കാരണം പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. ചുട്ട മഴയല്ലേ. ചായ കുടിച്ചോട്ടെ.
ചേച്ചിമാരെ ചായ.
ഏ ഈ കൊട നാശായി.
പുതിയ കൊട വാങ്ങിക്കണം വാങ്ങിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊട തന്നെ വീട്ടിലേക്ക് എത്തില്ലേ, വാങ്ങിക്കണം. ഇവിടെ വന്നിട്ട് കഴിക്ക്, മഴയത്ത് നിന്നിട്ട് കുടിക്കാൻ പറ്റുമോ?
അയ്യോ,
കളപ്പുല്ല് വലിക്കാൻ വന്നതാ. ഞാൻ ചോദിച്ചവരോട് ഈ മഴയത്ത് പറ്റുമെന്ന്. അപ്പൊ അവര് പറഞ്ഞു അതൊന്നും പ്രശ്നമല്ലാന്ന്. രണ്ട് ചേച്ചിമാര് വന്നിട്ടുണ്ട്.
അവരീ മഴ തോറയൊക്കെ വെച്ചിട്ടേ പണ്ടത്തെ പുല്ല് വലിക്കുന്ന ആളുകൾ കണ്ടിട്ടില്ലേ, പാടത്തൊക്കെ പണിയുന്ന അവരെ പോലെ ഉറകള് അതെടുത്തിട്ട് വെക്കണേ.
ഉറയൊക്കെ ഇട്ടിട്ടാണ് അവര് പണിയെടുക്കുന്നത്. മുമ്പ് നമുക്ക് ഇവിടെ ഒരു കമ്പോസ്റ്റ് കുഴിയായിരുന്നു വലുത്. അതിൽ ചവറും എല്ലാതും അടിച്ചു വാരണ വേസ്റ്റ് ഒക്കെ ഇല കൊണ്ടിടാറുന്നു. പിന്നെ ഇപ്പൊ ഇവിടെ പുല്ല് പിടിപ്പിച്ചപ്പോ കണ്ട ഇതിന്റെ മേലെ മണ്ണൊക്കെ നിറച്ചിട്ടതാ. പക്ഷെ ഓരോ ട്രിപ്പും മഴ പെയ്യും തോറും മണ്ണിറങ്ങാ. പ്രശ്നം അതല്ല, ഈ സാധനം ചെറുതായിട്ട് ചെരിയുണ്ട് ഈ കൂടാരം.
അത്രയ്ക്ക് ചെരിഞ്ഞിണ്ട് നോക്കി, ഇവിടെ വെള്ളല്ലേ വന്നിട്ട്
കണ്ട ഇവിടെ വിള്ളല് വന്നു. ഇവിടെ വന്ന് നോക്കിയേ,
മണ്ണിരുന്നിട്ടേ.
ഇവിടെ ധൈര്യം ഉറപ്പിച്ചിരിക്കാൻ പറ്റില്ലേ കണ്ട.
വിണ്ടു.
ദേ ഇവിടെയൊക്കെ മണ്ണിറങ്ങിയിട്ട് നോക്കിയേ, ഇവിടെയൊക്കെ വലിയ മറ്റേ വിള്ളല്.
ഉം വിള്ളല ഇവിടെ ഒരു ഇങ്ങനെ ഒരു വിള്ളല.
ആ ഇങ്ങനെ വിള്ളല് പോയേക്കാ.
ഇനി ഈ പുല്ല് എടുത്തിട്ട് ഇതിൽ മണ്ണ് തുണി നിറയ്ക്കണം.
പുല്ല് ചെത്തി മാറ്റിയിട്ട്
ഈ സാധനത്തിന് താങ്ങ് കൊടുത്ത് കാലൊന്ന് ശരിയാക്കണം.
ശരിയാക്കണം, നേരെയാക്കണം.
നോക്കിയേ, ഞാനത് വെട്ടി വെടുപ്പാക്കി കംപ്ലീറ്റ് കണ്ട. ഇതിന് വെട്ടി വെടുപ്പാക്കി ഇത് കണ്ട, ഭയങ്കര സ്ട്രോങ് അത് തണ്ട്.
ആ
ഒരു മിനിറ്റ്, ഇവനെ ഇനി നേരെ ഇങ്ങനെ വെച്ചിട്ട്, ഏ ഒടിഞ്ഞിട്ടില്ല, ഒടിഞ്ഞിട്ടില്ലല്ലോ, ഇല്ല.
ഒടിഞ്ഞിട്ടില്ലല്ലോ അല്ലേ?
ഇനി ഇങ്ങനെ വെച്ച് കെട്ടണം കണ്ട. സരിതയ്ക്ക് ഇങ്ങനെ പിടിച്ചിരിക്കാൻ പറ്റുമോ?
ആ പിന്നെന്താ,
ഇത് കെട്ടണം അങ്ങനെ. പിടിച്ചിട്ടില്ലേ?
പിടിച്ചു.
ഇനി അത് മുകളിലേക്ക് പടർന്നോളേ.
കട ആകെ ഇളകി ചേട്ടാ, കട ആകെ ഇളകി.
ഏ അത് കുറച്ചോളും. മറിഞ്ഞില്ലേ ലോഡ് കൂടി.
ഇത് ഇതും അതും ഒരുമിച്ച് വെച്ചതല്ലേ? ഇത് മാത്രം എന്താ കട അത്ര സ്ട്രോങ്? അത് നോക്കിയേ.
ചിലരങ്ങനെ ചില വീട്ടിൽ കണ്ടില്ലേ ചിലർ വണ്ടനാവണത്, ചിലരെ കൃഷി സ്ഥലം കണ്ടില്ലേ ഭയങ്കരമാവണത്, ചിലരെ വളരെ മോശമാവണത് കണ്ടിട്ടില്ലേ? ഇതൊക്കെ സാധാരണ, ഇതൊക്കെ ലോകത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ്. ഇതിനിങ്ങനെ കെട്ടി ഇത് ഇതിൻ്റെ മുകളിലേക്ക് പടർത്തണം. അടുത്ത വേനൽക്കാലമാകുമ്പോൾ
ഇത് ഇത് പടരാണോ അത് മരം പോലെ നിൽക്കുമെന്ന് അറിയില്ലേ? എന്തിട്ടായാലും കുഴപ്പമില്ല, ഭംഗിയുണ്ടാവും കാണാൻ.
ഭംഗിയുണ്ടാവും.
മരമായ നിക്കണമെങ്കിൽ അങ്ങനെ നിക്കട്ടെ, അത് എനിക്ക് പടരണേ. അയ്യോ അത് ചേട്ടാ വലിച്ചെടുക്കുക ചേട്ടാ. ഓട്ടി ഒരെണ്ണം വാങ്ങിക്കാൻ എന്ന് തൊട്ട് പറഞ്ഞു തുടങ്ങിയതാണെന്നറിയോ?
അത് ഞാൻ
ആവശ്യമുള്ള സാധനം വാങ്ങിക്കാൻ പറഞ്ഞ ചേട്ടൻ വാങ്ങിക്കില്ല. മഴ തുടങ്ങണേനേക്കാളും മുമ്പ് തൊട്ട് പറഞ്ഞത് രണ്ട് കുട വാങ്ങിക്കാൻ. ഇപ്പൊ ചോരണ ഒരു കുടയാണ് ആകെ. ഇപ്പൊ ദേ ജഗ്ഗുവിന് ഷൂട്ട് ചെയ്യാൻ വേണ്ടി കുടയില്ലാണ്ട് അല്ല ചേട്ടനോടൊന്ന് ഒരു കുട കട വാങ്ങിച്ചിട്ട് അതുമ്മലെ ജഗ്ഗു നിക്കണം.
എത്ര വേണം കൊട.
എന്തോരം സാധനങ്ങള് എന്നറിയോ? ഒരെണ്ണം കഴിയാ. ഞാൻ ചേട്ടൻ്റെ ഈ സ്വഭാവം ഇങ്ങനെ കാരണം നമുക്ക് ആവശ്യം വരുന്നതിൻ്റെ ഒരു നാലഞ്ച് ദിവസം മുന്നോട്ട് പറഞ്ഞു തുടങ്ങും.
ഈ സാധനത്തിന് മാറ്റിയാട്ടെ.
ഇത് ആ ചേട്ടാ ഇന്ന സാധനം കഴിഞ്ഞു കൂട്ടാ വീട്ടിലത്തെ വാങ്ങി വാങ്ങി എന്ന് പറഞ്ഞിട്ട്.
ആ ഏ കാര്യണ്ട്.
എന്താ കാര്യം? ഒരു കാര്യമില്ല. ഇന്ന് കാലത്ത് ഞാൻ കഴിഞ്ഞ കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് മൂന്ന് രണ്ട് മൂന്ന് ദിവസം മുന്നോട്ട് പറയണത് അത് കഴിഞ്ഞു എന്ന്.
ഇങ്ങോട്ട് വാടാ.
വാട്സപ്പിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ട് വെച്ചിട്ടുണ്ട് ഇന്ന ഇന്ന സാധനങ്ങൾ കഴിഞ്ഞതെന്ന്.
ആ പറഞ്ഞോ. ആ അപ്പൊ
എന്നിട്ട് ഞാൻ ചേട്ടനോട് പറഞ്ഞു, നോക്കിയ ചേട്ടാ, ചേട്ടൻ ഞാൻ രണ്ട് മൂന്ന് ദിവസം മുന്നോട്ട് പറയണല്ലോ കഴിഞ്ഞു എന്ന്, കഴിയാറായപ്പോ തൊട്ടേ ഇപ്പൊ ദേ കണ്ട അത് കഴിഞ്ഞു എന്ന്. ഇന്നിപ്പോ ആ സാധനം ഉണ്ടാക്കുമ്പോ അതില്ല ഇടാനായിട്ട് ഇതില്ല. അപ്പൊ എന്നോട് വന്നിട്ട് അതിനിപ്പോ ഞാൻ എന്ത് വേണം? അപ്പൊ ഞാൻ എന്തിട്ടാ വേണ്ട ഈ മനുഷ്യനെ?
അതേ ഭയങ്കര ബുദ്ധിമുട്ടാ. നമ്മളീ മഴക്കാലത്ത് നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണ്ടാവും.
എന്നിട്ട്
ഇതിന് ഇതിന് കരുതാ ഇത്തിരി ഇത്തിരി അങ്ങോട്ട് നീങ്ങോട്ടാ.
ആ
ഇതുപോലെ മുള്ളുണ്ടാവും. ഇതൊക്കെ വെട്ടി ഒതുക്കി ഭംഗിയാക്കി നിർത്തണം എന്നാണ് പറയാ.
മഴ ആവുമ്പോഴത്തേക്കും ആക്കായിരുന്നു പുല്ല് വെട്ടാൻ വരുമ്പോ അവര് വൃത്തിയിലങ്ങോട്ട് ചെയ്തോളൂന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചെയ്യാണ്ടിരുന്നല്ലേ.
ഉം അയ്യോ, ഇവനെയൊക്കെ ഒന്ന് ഒതുക്കി പെട്ടടിച്ച് നിർത്തണം.
ഏ ആ അങ്ങനെ നിർത്താ, കുറ്റി പോലെയൊക്കെ നിർത്തും മഴ മഴയ്ക്ക് മുന്നായിട്ട്.
വെട്ടേക്കണം അത്.
അതിന് മൂർച്ചയില്ലേ?
മൂർച്ചില്ലാണ്ടല്ല എനിക്ക് കയ്യെത്താണ്ടാ.
ആ സാധനം കയറി.
ഇനി ആ സാധനം അത് പടന്നോളൂ. ഇനി ഇനി കുറച്ച് പണികളുണ്ടെന്ന് കൈമുളേറി നമ്മുടെ ആ അബിയുവിനൊരു കാല് കുത്തി കിടക്കാം. വാ, ഏളാങ്കെടുത്തോണ്ടല്ലേ? ഏളാങ്ക അവിടെയാ. അങ്ങോട്ട് കിടന്നോ, അങ്ങോട്ട് കിടന്നോ, അങ്ങോട്ട് കിടന്നോ. അല്ല ഞാൻ ചേച്ചി വിടല്ലേ, ആള് വിചാരിച്ചേ അങ്ങോട്ട് കിടന്നോ ആള്.
നമ്മുടെ മരം മുല്ല നോക്കിയേ, കൊണ്ടുവച്ചപ്പോ നിറച്ച് പൂവുണ്ടായിരുന്നതാ. അതിന് ശേഷം പൂ നിറച്ച് പൂവുണ്ടാവും, കുഞ്ഞു വെള്ളപ്പൂവ്. കൊണ്ടുവന്ന് കുഞ്ഞു തൈ വെച്ചപ്പോ നിറച്ച് പൂവുണ്ടായിരുന്നു, പിന്നെ വന്നിട്ടില്ലേ പൂവ്. ഇനിയിപ്പോ ഈ വർഷക്കാലം കഴിഞ്ഞിട്ട് വള്ളട്ട് കൊടുക്കുക ഇല്ലേ? അതിനു വേണ്ടി ചെത്തി നോക്കിയ ചെത്തി മറ്റേ ചെത്തി ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ.
ഇത് നല്ലണ്ട വണ്ടന ഏളാങ്ക്. ഏത് ചേച്ചി?
ഇവിടെ വന്ന് ജഗ്ഗുവാ
ആ നല്ല ഭംഗിയായിട്ടാ.
ഉം കണ്ടാ പൂവ്? ഇത് ഞാനന്ന് സനീഷ് വെക്കാന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞേ എനിക്ക് ഈ കളർ ഇഷ്ടമില്ല, ഈ കളർ വേണ്ടടാന്ന് പറഞ്ഞപ്പോ അവൻ പറഞ്ഞു ചേച്ചി ഇത് പൂവുണ്ടായി നിൽക്കണ നല്ല ഭംഗിയാന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെച്ചതാ.
എന്തൊരു ഭംഗി. ഇനി ഇവിടെ നിറച്ച് വെക്കണം. ഇപ്പൊ മൂന്നെണ്ണം കൂടി വെക്കണം, അവിടെ രണ്ടെണ്ണം വെക്കണം.
അവിടെ ഉണ്ട്, പക്ഷെ ഇത് ഭയങ്കര വളർന്നു പോയി. ഇതൊക്കെ ശരിക്കും പറഞ്ഞാ വെട്ടി നിർത്തണല്ലേ ഇനി.
കൊറേ വെട്ടിയിട്ടുണ്ട്. ഇതാ പൂവുണ്ടായി തുടങ്ങിയപ്പോ കണ്ട ഒക്കെ മുട്ടിട്ടുണ്ട്.
ഉം ദേ പൂവ്, ചന്ദന കളർ ചെത്തി പൂവ് നിറച്ചു മുട്ടിടുണ്ട്.
വാ, അത് കുഴിച്ചതാ. കുഴിച്ചിട്ടല്ല, കാല് അതിന് നേരെയാക്കണം. അബിയാലും ശരിയും അല്ല, മരങ്ങൾക്ക് പതുക്കെ കടന്നാൽ മതി.
ഉണ്ണി സൂക്ഷിച്ച് നടക്കട്ടെ, സ്ലോവില് നടന്നാ മതി ഉണ്ണിയേ.
ഇതവിടെ വഴിക്ക് വീഴും.
ആ
കണ്ട ഇവൻ ചെരിഞ്ഞത് കണ്ട. സരിതൊന്ന് താങ്ങാൻ വരണം കേട്ടാ.
ഉം
കണ്ടാ അങ്ങോട്ട് ചെരിഞ്ഞു. മണ്ണേ കടാള കയറി കണ്ട.
ഉം
ഇനി കുഴി കൂത്തട്ടെ.
ഓ
വേറെ എവിടേക്കും വലിച്ചു കെട്ടിയ നിക്കില്ല അല്ലേ കാല്?
കണ്ട തൊടുമ്പിളിക്കും താന്ന് പോണണ്ട സരിത.
ഇത് ഇങ്ങടായിരുന്നു ചെരിഞ്ഞിണ്ടായിരുന്നെ. അപ്പൊ നമ്മളിത് ഈ തെങ്ങുമ്മലിക്കും ആ മാവുമ്മലിക്കും ഒക്കെ വലിച്ചു കെട്ടിയതായിരുന്നു അല്ലേ?
നോക്കി നോക്കാം.
ഇതേത് മാവാണോ? അതാകെ പൂത്തുണ്ട് ഇപ്പോ.
ഏത് മാവ്?
ദീ മാവ് നോക്കിയ പൂത്തുക്കണ്.
അത് മൂവാണ്ടനാണ്.
മൂവാണ്ടനാ?
മൂവാണ്ടനാ ഉള്ളോ?
അല്ല, നമ്മള് വേറെ ഏതോ മാവും തൈ വെച്ചിട്ടുള്ളതാണല്ലോ.
അല്ലല്ല,
അങ്ങനെയാണ് എന്റെ ഓർമ്മ.
ഇത് തന്നെ. ഇത് ഈ കാല് താങ്ങോ? നോക്കി നോക്കാം നമുക്ക്. എവിടെ കുഴി?
അവിടെ തന്നെ.
മരം ഇതിനതാ.
അയ്യോ എങ്കട പോയത്?
ഞാനൊരു കയറെടുക്കട്ടെ ഏട്ടാ. നീ കയറ് ഈ കെട്ടിയ
ആ അത് മതി.
ഇത് കയറുണ്ട്.
അത് ഐ ഉം. ഈ
ഇതിനെ ഇങ്ങോട്ട് വലിച്ചു കെട്ടാം വെറുതെ ഒന്ന് ഇതിനെ സപ്പോർട്ട് ചെയ്തിട്ട് ഇതിനെ കെട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവില്ലോ.
എന്തിട്ടൊക്കെ പറയണേ?
ചരട് എടുത്തോണ്ടല്ലേ, ചരട് കയറ് പറ്റില്ല. അവിടെയൊക്കെ റോഡിലൊക്കെ ഭയങ്കര വെള്ളമായി. അങ്ങോട്ട് പോട്ടെ നമുക്ക് ഇതിപ്പോൾ ഇത് കെട്ടി കഴിഞ്ഞിട്ട് നമുക്ക് അങ്ങോട്ട് പോകാം. വഴിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടെന്ന് തോട്ടിലേക്ക് വെള്ളം വറ്റിയെടുക്കുന്ന സ്ഥലമൊക്കെ പിടിപിടുന്ന തന്നെയാണ് വെള്ളമാണിത്. ഇതേ നീ പിന്നെ ഒന്ന് വെറുതെ ഒന്ന് വലിച്ചൊന്ന് താങ്ങൊടുത്ത് ടിസ്റ്റ് അടിക്കുക. നീ നീ ടിസ്റ്റ് അടിക്കടാ.
ഇതിന്റെ ഇതിനെന്തോ ഒരു കേട് വന്ന പോലെ അല്ലേ? ഇലയമലൊക്കെ ഒരു കറുത്ത കളറ്.
ആ അടിയിലും കെട്ടണം. ഇനി വരാ, ഇനി വിട്ടോക്കി നീ, നീ കുഴപ്പമുണ്ടാവില്ലേ? ഇത് അല്ല, ഇത് അങ്ങോട്ട് ആദ്യം എനിക്ക് വലിച്ചു കെട്ടന്ന് ഇതിൻ്റെ അടിയിലൊരു കെട്ടൽ കെട്ടണം.
കല്ല് അല്ല, ആ
വിട്ടോക്കിയോ വിട്ടോക്കിയോ നേരെ കണ്ട ഈ മരം അതിനെ കട ഭയങ്കര മണ്ണിളക്കാ. അവിടെയാണ് കുഴപ്പം വരുന്നത്. നമ്മൾ വിചാരിക്കും ഭൂമിക്ക് ഉറപ്പില്ലെങ്കിൽ കാര്യമില്ല.
ഇത് ഉറപ്പില്ലാത്ത മണ്ണവിടത്തെ, മറ്റേ പാടപ്രദേശല്ലേ, അതുകൊണ്ട് നമുക്ക് അധികം താഴ്ത്തി ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒക്കെ ഉറുപറ്റി പോവും. അല്ല ചേട്ടൻ എല്ലാതും ഭയങ്കര താഴ്ത്തിയിട്ട് വെക്കുക. അതുകൊണ്ട് വർഷക്കാലത്ത് അല്ല ചേട്ടൻ്റെ പപ്പകളും വാഴകളും എല്ലാം ഉറുപറ്റി പഴുത്ത് വീഴും.
കപ്പവും
പിന്നെ സുജിത്തിന്റെ അവിടുത്തെ കൃഷി രീതി കണ്ടപ്പോ പിന്നെ നേന്ത്രവാഴയൊക്കെ ആള് ഇത്തിരി പൊക്കി വെച്ച് തുടങ്ങി അല്ലേ അല്ലേ ചേട്ടൻ?
കുന്നത്ത് വയ്ക്കും.
ഉം.
കുന കൂട്ടി വെച്ചു. കുന കൂട്ടി വെച്ചപ്പോൾ പിന്നെ കുഴപ്പമുണ്ടായില്ല. ഇതിപ്പോൾ കുഴപ്പമുണ്ടാവില്ല. ഇനിയിപ്പോൾ ഇത് ഇങ്ങോട്ട് വേണമെങ്കിലേ ഒരു ഒന്നോടി വലിച്ച് കെട്ടാൻ വേണമെങ്കിൽ സാധാരണ ഇത് ഇപ്പോൾ അടിപൊളിയായിട്ടാ. അപ്പോൾ കുഴപ്പമില്ല നേരെ. എന്നാലും ഞങ്ങൾ ആ വഴിയിൽ അവിടെ വരെ പോയിട്ടൊന്ന് വരാം.
ഉം.
ഏളാങ്ക് അല്ല ഏളാങ്ക ഇത് കൊടുക്കാം
തോർച്ചയുള്ള സമയം നോക്കിയിട്ട് വൃത്തിയാക്കാം.
നമുക്ക്. അവിടേക്ക് മഴയുടെ അവിടേക്ക് അല്ല മഴയുടെ അവിടേക്കില്ല,
മഴ
മീൻ കുളത്തിൻ്റെ അല്ല ഈ ഇവിടേക്ക് വരെ പോയിട്ട് വരാം. കണ്ടാ ഈ അബിയുവിനൊരു ചെരിവുണ്ട് ചെറുതായിട്ട്, കാല് കുത്തി വെച്ചിട്ടുണ്ട്. പക്ഷെ അത്രയ്ക്കുണ്ട്. ഒന്ന് കെട്ടി കൊടുക്കണം, ഒന്ന് കെട്ടണം വന്നിട്ട്. കുഴപ്പമില്ല, അത് ശരിയുള്ളൂ. എല്ലാത്തിനും ചെരിവിടെ വരുന്നത് എന്തെന്നാ പറയാ. അവിടെ തോടിൻ്റെ അവിടെ വരെ പോയിട്ട് വരാം കേട്ടോ. വെള്ളക്കെട്ടൊക്കെ എങ്ങനെയുണ്ടെന്ന് വഴിയിലൊക്കെ എന്തോരം വെള്ളം അതിൻ്റെ നോക്കാം. ഞാൻ നടക്കാം. ചാർലിയെ ആ കാലത്തന്നെ പ്ലാസ്റ്റിക് മറ്റേ ഈ വീട്ടിലത്തെ പ്ലാസ്റ്റിക്കും ചില്ലും അതൊക്കെ ആയിട്ട് കൊണ്ടുപോകാനായിട്ട് ഇവർ കോർപ്പറേഷൻകാർ മിനിഞ്ഞാന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ രണ്ട് ചാക്ക് പ്ലാസ്റ്റിക് നമ്മൾ അവിടെ ആക്കി വെച്ചു. ഇനി അവരെ വണ്ടി എപ്പോഴാ വരാ. അതിനിടയ്ക്ക് ഇത് ഇവിടുത്തെ വലിയൊരു പേര മിനിഞ്ഞാന്ന് ചെരിഞ്ഞു. ഇത് വിളിക്ക് നമ്മുടെ ഈ കമ്പി മിളിക്ക് ചെരിഞ്ഞ കണ്ടാ. ഇവിടുത്തെ വലിയ പേരയാണ് ഇത്. കട പുഴകിയതാ നോക്കിയേ, കട പുഴകിയതാ. നമ്മുടെ കോക്ക് വന്നിട്ടാണ് ഇതൊക്കെ മുറിച്ചത് കണ്ടാ. പേരയുടെ തടിയണ്ട എൻ്റെ അമ്മേ കണ്ടാ മറിഞ്ഞു. അതിൻ്റെ ചില്ലകളാ അതൊക്കെ കിടക്കണത്.
നമ്മുടെ ചാക്കുകൾ പ്ലാസ്റ്റിക് ചാക്കുകളിരിക്കുന്നു, നിറയെ വെള്ളം. ഇതൊരു കാലത്ത് ഈ വെള്ളം അവസാനിക്കില്ല. ഇവിടെ ഇഷ്ടിക വിരിക്കണം, നല്ല കയറല്ലോ. അപ്പൊ വെള്ളം മീത കൂടെ അങ്ങോട്ട് ഒഴുകി പോവും. വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങൾ ചെയ്യാനുണ്ടല്ലേ, അതുപോലെ ചെയ്യണം. ഇങ്ങനെ കഴിഞ്ഞാൽ എന്നും ചെളി തന്നെ ഇരിക്കുള്ളൂ ഇവിടെ. ആ വഴി വെള്ളം പോണത് ഈ ചായ ഇത് ഓടിയാണ്, ഈ പൊത്തി ഓടിയാണ് വെള്ളം പോണത് കണ്ട. ഇത്രയ്ക്ക് വെള്ളമാണ് പോണത്. ഏത് ഇതിലെ പോയിട്ട് ഇതേ കണ്ട ഈ തോട്ടിലേക്ക് വെള്ളം പോവും. തോടൊക്കെ നിറഞ്ഞു കണ്ട, തോട് നിറഞ്ഞു, ഇത് അവിടെ വെള്ളം പോവും. അങ്ങനെയൊക്കെയാണ് നമ്മുടെ. ഇനിയിപ്പോൾ അങ്ങോട്ട് പോകാനൊന്നും പറ്റില്ല, അവിടെയൊക്കെ വെള്ളമായി ആകെ. ഇനിയിപ്പോൾ ഇത് നമ്മുടെ പാ ഏയ് നമ്മുടെ പാലം, ഇങ്ങോട്ട് പോണ്ട മതി. അപ്പം ഇനി മഴ നിർത്താണ്ട് പെയ്യാണ്. അപ്പം നമുക്കിനി വീട്ടിൽ പോകാട്ടാ. ഇനി പണികളുണ്ട്, പണികളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുക, നമ്മൾ വീഡിയോ എടുക്കണില്ല എന്നുള്ള. അപ്പം നിർത്താം നമുക്ക്. അടുത്ത വീഡിയോ കാണാൻ നന്ദി, നമസ്കാരം.